ഹലോ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷം ഉള്ള ഒരു വീഡിയോ ആണ്. ഏകദേശം ഒരു ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, തിരക്ക് കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല അടിപൊളി കരിമീൻ റോസ്റ്റ്, മപ്പാസ്, ചെമ്മീൻ, തിരുത, അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഐറ്റംസാണ് ഇവരുടെ സ്പെഷ്യൽ. അത് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ ഇടപ്പള്ളി റോഡ്, ഇടപ്പള്ളി കോഴിക്കോട് റോഡിനാണ്. നമ്മൾ ലുലു മാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ ഈ ഹോട്ടലിലേക്ക്. ഹോട്ടലിൻ്റെ പേര് ഗോപിക എന്നാണ്. അപ്പോൾ ലുലു മാളിലൊക്കെ വരുന്ന ആൾക്കാർക്ക് അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മീൽസ് കഴിക്കാം. പിന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, ഇത് അവരുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ അത് നമുക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അതിനനുസരിച്ചിട്ട് കഴിക്കാം. നമ്മൾ വീട്ടിൽ നിന്ന് എന്താണോ കഴിക്കുന്നത് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. ഇതൊക്കെ അവിടെയുള്ള സ്റ്റാഫാണ്, ആ ചേച്ചിമാർ നമുക്ക് നല്ല സ്നേഹത്തോടെ വിളമ്പിത്തരുന്ന ഫുഡാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിലും ആ ഒരു സ്നേഹത്തിലും നമുക്കിവിടെ വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ നമ്മൾ ഇവരുടെ കിച്ചണിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുക്ക്, നമ്മുടെ സ്വന്തം ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫിഷ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണ് കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നാൽ മതി. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇവരുടെ സ്പെഷ്യൽ, എന്തൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികളെന്നൊക്കെ നോക്കാം. സാമ്പാറുണ്ട്, രസം, പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവരുടെ ഉച്ചയൂണിലുണ്ട്. നമ്മൾക്ക് ആസ്വദിച്ചിട്ട് ഇരുന്ന് കഴിക്കാം. നമ്മൾ വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കുന്ന അതേ രീതിയിൽ തന്നെ കഴിക്കാം. ഇത് അവിയലാണ്. പിന്നെ ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ വരികയാണെങ്കിൽ നമുക്ക് തിരക്കൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് കഴിക്കാം. പിന്നെ ഇത് പച്ചടിയാണ്. ഒക്കെ നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ മറ്റുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നതിനേക്കാൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് തോരനാണ്, ബീട്രൂട്ട് തോരൻ. അപ്പോൾ എല്ലാ നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഒരു സദ്യ കഴിക്കില്ലേ, അപ്പോൾ ആ സദ്യക്ക് ഇരിക്കുമ്പം എന്താണോ നമുക്ക് മനസ്സിലുള്ളത്, മനസ്സ് നിറയുന്ന രീതിയിൽ കഴിച്ചിറങ്ങുമ്പോൾ ആ ഒരു ഫീലാണ് എനിക്ക് ഇവിടെ വന്നപ്പം കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളെല്ലാവരും എറണാകുളം ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ലുലു ലുലു മാളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കയറിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ആണ്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടുള്ളത് നല്ല ക്ലീനാണ്, ഹൈജീനിക് ആയിട്ടുള്ള കിച്ചണാണ് ഇവരുടേത്. നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം എല്ലാം ഓക്കെയാണ്. അപ്പം നമ്മളൊരു ഹോട്ടലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഫുഡിൻ്റെ ടേസ്റ്റ് മാത്രമല്ലല്ലോ നോക്കുന്നത്, അവരുടെ സ്വഭാവം, പിന്നെ നല്ല ക്ലീനാണോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതെല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഹോട്ടലാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.